പ്രിയമുള്ളവരെ നമസ്കാരം. alapuzha ജില്ലയിൽ ഹരിപ്പാടിനടുത്ത് ചേപ്പാടാണ് എൻ്റെ സ്ഥലം. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഡെയിലി ഫുഡ് ബിസിനസ് നടത്തുകയും കൊറോണ സംബന്ധമായിട്ട് ആ ബിസിനസ് ഡിമ്മാകുകയും അങ്ങനെ ഞാൻ ഫാസ്റ്റ് ഫുഡ് മേഖലയിലേക്ക് തിരിയുകയും, പക്ഷേ എനിക്ക് വലിയ പരിചയമൊന്നുമില്ലാത്തൊരു ഫീൽഡായിരുന്നു അത്. അങ്ങനെ അതിൽ ലക്ഷങ്ങളുടെ ബാധ്യതകൾ വരികയും അന്ന് മുതൽ ആ ബാധ്യത എങ്ങനെയെങ്കിലും തീർക്കുന്നതിന് വേണ്ടി എന്നെ എനിക്ക് പൈസ തന്ന് സഹായിച്ചിട്ടുള്ളവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പേർക്കുള്ള ഈ വീടും വസ്തുവും വിൽക്കാൻ ശ്രമിക്കുകയും, പക്ഷേ എനിക്ക് തക്കതായിട്ടുള്ള വില കിട്ടുമോ ഒന്നും ചെയ്യാതെ വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു സമ്മാന പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പം അങ്ങനെ സമ്മാന പദ്ധതിയിലൂടെ ഒന്നാം സമ്മാനമായിട്ട് ഈ വീടും വസ്തുവും, രണ്ടാം സമ്മാനം പതിനായിരം രൂപ വെച്ച് ഒരു പത്ത് പേർക്ക് കൊടുക്കാനും, പിന്നെ പത്തനാപുരം ഗാന്ധി ഭവന് ഒരു ചെറിയ തുക കൊടുക്കാനും, പിന്നെ അതുകൂടാതെ വൃദ്ധമന്ദിരത്തിനോ ബാലമന്ദിരത്തിനോ രണ്ട് ദിവസത്തെ ഫുഡിനുള്ള പൈസ കൊടുക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരു തട്ടുകട ബിസിനസ്സാണ് നടത്തുന്നത്. അവിടെയും ഞാൻ എന്നാൽ കഴിയുന്ന ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഞാൻ നടത്തുന്ന ഒരു തട്ടുകടയാണിത്.
N T P C junction തെക്കുവശം കിയ മോട്ടോഴ്സിൻ്റെ ഓപ്പോസിറ്റാണ് തട്ടുകട സ്ഥിതി ചെയ്യുന്നത്.
ഇവിടുന്ന് എന്നാൽ കഴിയുന്ന ചാരിറ്റികൾ എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ആഹാരം കഴിക്കാൻ പണമില്ലാത്തവർക്ക് ആഹാരം കൊടുക്കുകയും കൂടാതെ ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ഫ്രീ ആയിട്ട് ആഹാരം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ദയവ് ചെയ്ത് എല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം. ആയിരം രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ ചാർജ്.
ചേട്ടാ, നമ്മുടെ ഈ നമ്മുടെ ഈ യൂട്യൂബിൽ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ ചേട്ടനോട് ചോദിക്കുകയാണ്. വീടും വീട് നിൽക്കുന്ന അഞ്ച് സെന്റ് വസ്തുവാണ് സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടും ഈ അഞ്ച് സെന്റ് വസ്തുവിൽ കാണുന്ന ഈ വീട് പൂർണ്ണമായും ചേട്ടന്റെ പേരിൽ തന്നെയുള്ളതാണോ?
തീർച്ചയായിട്ടും അതെ, എൻ്റെ പേർക്ക് തന്നെയുള്ളതാണ്. ഇതിനകത്ത് മറ്റ് ആർക്കും അവകാശമുള്ളതല്ല.
അല്ല.
അല്ല,
അപ്പോൾ അത് സമ്മാനർഹനാകുന്ന ആൾക്ക് സുഗമമായി അത് ഇല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അവർക്ക് കൈമാറാൻ പറ്റും.
ഒരു തടസ്സമില്ലാതെ തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റും. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അതുകൊണ്ട് തന്നെ ചേട്ടന് ഈ വീടിന്റെ സൗകര്യങ്ങളെ കുറിച്ച് പറഞ്ഞു, എത്ര ബെഡ്റൂം ഉണ്ട് അങ്ങനെയൊക്കെയുള്ള.
സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, രണ്ട് ബാത്റൂം, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ,
ആ ആ ആ
പിന്നെ ഭാഗ്യവശത്തായിട്ട് നല്ല വിശാലമായിട്ട്, അതായത് ഞാൻ കാറ്ററിങ്ങിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയൊരു ഷെഡ്.
പൂർണ്ണമായും എല്ലാം വാർത്ത കെട്ടിടം തന്നെയാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
പുതിയ വീട് രണ്ട്
എത്ര വർഷമായി അപ്പം നിർമ്മാണം?
രണ്ട് രണ്ടര വർഷം ആകുന്നതേ ഉള്ളൂ.
ഉള്ളൂ. പിന്നെ അതുകൂടെ തന്നെ അതിന്റെ ലൊക്കേഷൻ കൂടെ ഒന്ന് ചേട്ടൻ പറയണം.
ആ അത് alapuzha ജില്ലയിൽ ഹരിപ്പാടിനടുത്ത് ചേപ്പാട് ചേപ്പാട് വെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിന് കിഴക്കുവശം ആലിൻ്റെ അവിടുന്ന് കുറച്ച് അര കിലോമീറ്റർ തെക്കോട്ടൊന്ന് പടിഞ്ഞാട്ട് കയറുന്നതാണ്. ടിപ്പർ പിന്നെ ടിപ്പർ വരെ വീട്ടിൽ കയറുന്നത്. എൻ്റെ വീട് വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ടിപ്പറയിലെ സൈറ്റിൽ വരുമായിരുന്നു.
വൃത്തിയായ രീതിയിലുള്ള യാത്രാ സൗകര്യങ്ങളെല്ലാം ഉണ്ട് താനും.
എല്ലാ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വാട്ടർ കണക്ഷനുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അപ്പോൾ ആയിരം രൂപ മുടക്കി വീട് നേടുന്ന ഒരാൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാതെ അത്യാവശ്യം സുഖമായി താമസിക്കാനുള്ള എല്ലാ സൗകര്യമുള്ള ഒരു വീട് തന്നെയാണ്.
തീർച്ചയായിട്ടും അവര് പാത്രം കൊണ്ട് വന്നാൽ മതി, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ.
ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇത് ഈ നമ്മുടെ വീഡിയോ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക ചേട്ടനുമായിട്ട്.
തീർച്ചയായിട്ടും എന്നെ ബന്ധപ്പെട്ടാൽ മതി. എല്ലാ ആരുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും അതെല്ലാം തീർത്തു തരാം.
നറുക്കെടുപ്പിന്റെ തീയതിക്ക് മാത്രമേ ഉള്ളൂ.
ആ തീയതി കാരണം നമ്മൾ ഉദ്ദേശിച്ച അത്രയും നമ്മൾ ആ ടിക്കറ്റ് നിന്ന് വിറ്റ് മാറണം.
നമ്മുടെ
അതുകൊണ്ട് നമ്മൾ അതിനൊരു ചെറിയ മാറ്റം വരുത്തും. പെട്ടെന്ന് വിറ്റ് മാറുവാണെങ്കിൽ നമ്മളതനുസരിച്ച് തന്നെ പെട്ടെന്ന് തന്നെ നടത്താനുള്ള തീരുമാനമുണ്ട്.
എല്ലാവരും നമ്മുടെ ഫോൺ വഴി അറിയിക്കുന്നതായിരിക്കും തീയതിയിൽ ചേഞ്ച് വരുവാണെങ്കിൽ.
ആ അത് ആവശ്യത്തിന് വിളിച്ച് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഇതിന് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയാലോ എന്ന് ഇതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്.
ആ
അന്നേരം ഇതിൻ്റെ അന്നേരം അന്നേരമുള്ള കാര്യങ്ങളും എല്ലാം എല്ലാം സുതാര്യമായിരിക്കും. ഇതിനകത്ത് ഒന്നും ഒരു ശതമാനം പോലും കള്ളവോ അല്ലെങ്കിൽ മറ്റൊന്നുമില്ല. എല്ലാം സത്യസന്ധമായിട്ട്. ഞാൻ തീർത്തും ഒരു ദൈവവിശ്വാസിയാണ്. അപ്പം ഞാൻ കുറേ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അന്നേരം ആരോട് നാളെയും സമൂഹത്തിൽ എനിക്ക് ജീവിക്കേണ്ടതാണ്, സർവേശ്വരൻ ആയുസ് തന്നാൽ. അപ്പം പിന്നെ അതനുസരിച്ച് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ഞാൻ നടത്തത്തുള്ളൂ. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കുക. കാരണം ഇത് നിങ്ങൾ ചാരിറ്റിക്ക് ഒരു ആയിരം രൂപ തരുന്നതായിട്ട് കരുതി എൻ്റെ ഒരു ടിക്കറ്റ് എടുത്ത് എന്നെ സഹായിക്കുക.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചേട്ടൻ്റെ ഈ പദ്ധതിയുമായി കൂടുതൽ സഹകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ.
ഈ പദ്ധതി പൂർണ്ണമായി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.